മൂന്നാർ ടൗണിലും ഇക്കാ നഗർ അടക്കമുള്ള പരിസര പ്രദേശങ്ങളിലും തെരുവുനായ ശല്യം രൂക്ഷം. രാപ്പകൽ വ്യത്യാസമില്ലാതെ നായ്ക്കൾ ഭീതി പടർത്തി അലഞ്ഞു നടക്കുന്ന സ്ഥിതിയുണ്ട്. കഴിഞ്ഞ ദിവസം വിനോദസഞ്ചാരികൾക്കും പ്രദേശവാസികൾക്കും തെരുവുനായയുടെ കടിയേറ്റിരുന്നു. നായശല്യത്തിന് പരിഹാരം വേണമെന്നാണ് ആവശ്യം.
വിനോദസഞ്ചാരികളടക്കം ദിവസവും ആയിരക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന മൂന്നാർ ടൗണിലും ഇക്കാനഗറടക്കമുള്ള പരിസര പ്രദേശങ്ങളിലും തെരുവുനായ്ക്കളുടെ സാന്നിധ്യം വർദ്ധിക്കുകയാണ്. രാപ്പകൽ വ്യത്യാസമില്ലാതെ നായ്ക്കൾ വിലസാൻ തുടങ്ങിയതോടെ ആളുകളിൽ ഭീതിയും വർദ്ധിച്ചു. രാത്രികാലത്തും പുലർച്ചെയുമൊക്കെ നായ്ക്കൾ വല്ലാത്ത ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന സ്ഥിതിയുണ്ട്. ഈ സമയങ്ങളിൽ കാൽനട യാത്രികർ ഭയപ്പാടോടെയാണ് സഞ്ചരിക്കുന്നത്. നായ്ക്കൾ ഇരുചക്ര വാഹനങ്ങൾക്ക് കുറുകെ ചാടുന്നത് അപകട സാധ്യത ഉയർത്തുന്നു. കഴിഞ്ഞ ദിവസം വിനോദസഞ്ചാരികൾക്കും പ്രദേശവാസികൾക്കും തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റിരുന്നു. നായശല്യത്തിന് പരിഹാരം വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഈ മേഖലയിൽ തന്നെ നോക്കുകയാണെങ്കിൽ രണ്ട് പേർക്ക് നായയുടെ കടിയേറ്റിട്ടുണ്ട്. അതിനെതിരെ ഒരു പ്രവർത്തനവും ഈ മേഖലയിലുള്ള അധികൃതർ ആരും തന്നെ എടുത്തിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അത് മാത്രമല്ല, ഇത് വളരെ അപകടകരമായിട്ടുള്ള രീതിയിലാണ് മുന്നേറി പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ മേഖലയിലുള്ള പട്ടികളല്ല, വെളിയിൽ നിന്ന് എവിടുന്നോ കൊണ്ടുവന്ന് ഇറക്കി വിട്ട പട്ടികളാണ് കൂടുതലും ഈ മേഖലയിൽ ഇരിക്കുന്നത്. ഒന്നോ രണ്ടോ മൂന്നോ പട്ടികളല്ല, അത് കൂട്ടം കൂട്ടമായിട്ട് വളരെ അപകടകരമായിട്ടുള്ള രീതിയിൽ ഇരുപതും മുപ്പതും പട്ടികൾക്ക് കൂടുതലായിട്ടാണ് ഒരു കൂട്ടമായിട്ട് നടക്കുന്നത്. ആ തെരുവുനായ ശല്യത്തിനെ ഒഴിക്കാനായിട്ടുള്ള നടപടികൾ പഞ്ചായത്ത് എത്രയും വേഗം തന്നെ സ്വീകരിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
പലപ്പോഴും കൂട്ടമായി നടക്കുന്ന തെരുവ് നായ്ക്കൾ കൂടുതൽ ആക്രമകാരികളാകുന്നുണ്ട്. തുരത്തി ഓടിക്കാൻ ശ്രമിച്ചാൽ പിന്തിരിയാതെ ആളുകൾക്ക് നേരെ പലപ്പോഴും കൂട്ടമായി നടക്കുന്ന നായ്ക്കൾ പാഞ്ഞടുക്കുന്നു. സ്ത്രീകളും പ്രായമായവരും കുട്ടികളുമൊക്കെയാണ് തെരുവുനായ് ശല്യം വർദ്ധിച്ചതിന്റെ പ്രയാസം കൂടുതലായി അനുഭവിക്കുന്നത്. ഇക്കാനഗർ മേഖലയിൽ നായ്ക്കളെ കൊണ്ടുവന്ന് ഇറക്കി വിട്ടുവെന്ന തരത്തിലുള്ള ആക്ഷേപങ്ങളും ഉയരുന്നുണ്ട്. സംസ്ഥാനത്ത് തന്നെ ഏറ്റവുമധികം സഞ്ചാരികൾ വന്നു പോകുന്ന പ്രദേശമെന്ന നിലയിൽ മൂന്നാറിലെ തെരുവുനായ ശല്യം നിയന്ത്രിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം.